കൊല്ലം ബീച്ചിന്റെ അടുത്ത് ജലകേളി കേന്ദ്രത്തിന്റെ മുന്നിലായുള്ള ബീച്ച് കഫേ എന്ന ഈ തട്ടുകടയിൽ എന്തിനാണ് ഇത്രയേറെ ആളുകൾ ആഹാരം കഴിക്കാനായിട്ട് തിക്കും തിരക്കും കൂട്ടുന്നതെന്ന് ഒന്ന് കണ്ടു നോക്ക്.
ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കേ. ഇതിന്റെ ടേസ്റ്റ് നിങ്ങളൊന്ന് നോക്ക്, ഒരു വെറൈറ്റി ടേസ്റ്റാ.
ആണോ?
ആ, ഒന്ന് കഴിച്ചു നോക്ക്.
കോളിഫ്ലവർ ആണല്ലേ?
നമ്മളിത് മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് നേരത്തെ തയ്യാറാക്കി വെച്ചതാ പൊരിക്കുന്നത്.
ആ, അതല്ലേ? സാധാരണ ഈ ലോക്കൽസ് ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കുന്നതല്ല.
അല്ലാതെ നമ്മൾ നേരെ ആ പണിയേ ഇല്ല. ഇത് രാവിലെ നമ്മൾ അരിഞ്ഞ് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് ബക്കറ്റ് വെച്ചേക്കുവാ.
ആ ആ, വാവ്, മസാല ആഡ് മസാല ആഡ് ചെയ്യുന്നുണ്ടല്ലേ?
അത് കോരി ഇട്ടിട്ടാ ചെയ്യുന്നത്. കാരണം ഇത് ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയാ. ആന്ന്, അത് നിങ്ങൾ കഴിച്ചു നോക്ക്, ഞാൻ പറയണ്ടല്ലോ.
ആ ആ,
ഒന്ന് കഴിച്ചു നോക്കാം എന്റെ ടേസ്റ്റ്.
അടിപൊളിയാണല്ലോ, ഒരു രക്ഷയില്ല, സൂപ്പർ. ആരാണ് മസാല കൂട്ടുന്നത്?
മസാലയൊക്കെ എന്റെ വൈഫാ.
ആണോ? 50 രൂപയ്ക്ക് എത്രയും ക്വാണ്ടിറ്റി നല്ല അടിപൊളി മസാല ഒക്കെ ചേർത്ത് വൃത്തിയോടെ ഉണ്ടാക്കുന്ന നല്ല കോളിഫ്ലവർ ഫ്രൈ.
ഇവിടെ മസാല ദോശ, നെയ് റോസ്റ്റ്, മുട്ട ദോശ, ഒനിയൻ ദോശ, തട്ട് ദോശ, അങ്ങനെ എല്ലാ സൈസ് ദോശകളും ഉണ്ട്.
ആ ആ ആ, ഓക്കെ, എല്ലാ വെറൈറ്റി ദോശകളാണ്.
ആ, പ്ലെയിൻ ദോശ, ആ ചമ്മന്തി, സാമ്പാർ.
ഓക്കെ, അതിന്റെ കൂടെ ചമ്മന്തിയാണോ?
നമ്മള് ബ്രാഹ്മൺസ് ഹോട്ടലിൽ കിട്ടുന്ന അതേ സാധനം.
ഓ, അടിപൊളി.
അതായത് ഞങ്ങൾ പരിപ്പൊന്നും ചേർത്തല്ല.
ഈ പറഞ്ഞ ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള പരിപാടിയാണോ?
നിങ്ങൾ ധൈര്യമായിട്ട് വന്ന് കഴിച്ചിട്ട് അഭിപ്രായം പറ.
അത്രേ ഉള്ളൂ.
കാരണം നല്ല ക്വാളിറ്റിയിലാ ചെയ്യുന്നത്.
അത് ശരി, നോക്കി കണ്ട് കഴിച്ചാ മതി,
സാമ്പാറും ചമ്മന്തിയൊക്കെ നമ്മൾ കഴിച്ചിട്ട് പൈസ തരണ്ട.
അത്രേ ഉള്ളൂ.
മോശമാണെങ്കിൽ പൈസ തരണ്ട, പൊയ്ക്കോളാം.
റിയലി ഇതിനേക്കാൾ കൂടുതൽ നല്ലൊരു വെല്ലുവിളി പറയാനില്ല.
ആ ഫ്രീ. മോശമാണെങ്കിൽ പൈസ തരണ്ട.
നിങ്ങൾ വന്ന് കഴിച്ചോ, മോശമാണ് നിങ്ങളെ പൈസ വേണ്ടെന്ന് പറയാൻ അത്ര കോൺഫിഡൻസ് ആയിട്ട് മുതലാളി പറയണമെങ്കിൽ ഇവിടുത്തെ ആഹാരത്തിന്റെ ക്വാളിറ്റി എന്തായിരിക്കും?
ആ വേണ്ട, വാശി വേണ്ട, ധൈര്യമായിട്ട് പറയുക. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം.
അതെ, അത്രേ ഉള്ളൂ.
കാരണം നിങ്ങൾക്ക് മോശം വരത്തില്ല ഒരിക്കലും. കാരണം ഇത് ഒരാൾ കയറി ഒരാൾ നിങ്ങളെ മോശം പറയത്തില്ല.
അതെ, അല്ല ഞങ്ങൾ പല ആളുകൾ ചോദിച്ചപ്പോൾ അവരെല്ലാം നല്ല അഭിപ്രായം പറയുന്നത്.
അല്ല, നമുക്ക് സ്ഥിരം കസ്റ്റമർ കുറേയുണ്ട്.
അതെ,
കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളിത് ഇപ്പൊ 4 മാസമായുള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് നല്ല സ്ഥിരം കസ്റ്റമർ കുറേയുണ്ട്.
ആ, അല്ല അതിന്റെ തിരക്ക് ഭയങ്കരമാണല്ലോ അവിടെ.
അല്ല, അത് നമുക്കിപ്പോ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഓരോ ഐറ്റങ്ങളും വൃത്തിയായിട്ട് ചെയ്തു കൊടുക്കുക. എത്ര ടൈം ആയാലും 5 മിനിറ്റ് ഇരിക്കേണ്ടി വന്നാലും നമ്മൾ ചെയ്തു കൊടുക്കുന്ന ക്വാളിറ്റി.
അത്രേ ഉള്ളൂ, വൃത്തിയായിട്ട് ചെയ്ത് കൊടുക്കുള്ളൂ, അത്രേ ഉള്ളൂ.
കാരണം ഞങ്ങൾക്ക് ഇവിടെ ന്യൂ ഇയർ കച്ചവടത്തിന് ഇവിടെ വന്നവരെല്ലാം പറഞ്ഞ് ഇത്രയും തിരക്ക് വന്നിട്ട് ക്വാളിറ്റിയിൽ കുറവ് വരുത്തിയില്ല, ക്വാണ്ടിറ്റിയിലും കുറവ് വരുത്തിയില്ല.
അതാണ്
കാരണം ബീച്ച് കച്ചവടം എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിലല്ല, ആ പണിയില്ല.
അതാണ് ഹക്ക് കച്ചവടം എന്ന് പറയുന്നത്.
നമുക്ക് സ്ട്രൈറ്റ് പോയി സ്ട്രൈറ്റ് വരും. അതുകൊണ്ട് നമുക്ക് ആ കച്ചവടമുണ്ട്. ആ ന്യൂ ഇയറിന് വന്ന ആൾക്കാർ ഇപ്പോഴും വരുന്നുണ്ട് ഇവിടെ.
അത്രേ ഉള്ളൂ. അതെ അതെ,
കാരണം അവർ വീണ്ടും വന്ന് ഓരോന്നും മേടിക്കും, പാർസൽ മേടിച്ചോണ്ട് പോകും.
ഓക്കെ.
നമുക്ക് അതുകൊണ്ട് നല്ല രീതിയിൽ ആ ജനങ്ങളിൽ നിന്നും
ഒരു കടയുടെ വിജയം എന്ന് പറഞ്ഞ ഇതാണ്. ഇതിപ്പോ വിജയിച്ച കടയാണ്, പരാജയപ്പെട്ടല്ല. 4 മാസം കൊണ്ടുള്ള തിരക്കാണ് നമ്മൾ ഈ കാണുന്നത്. അതിന്റെ ഒരു സീക്രട്ട് എന്ന് പറയുന്നത് അത്രയേറെ നല്ല ഫുഡ്, നല്ല വൃത്തിയിൽ, നല്ല ക്വാളിറ്റിയിൽ, ക്വാണ്ടിറ്റിയിൽ ഇവിടെ കൊടുക്കുന്നുള്ളത് കൊണ്ടാണ്.
നമ്മളിവിടെ ഉപയോഗിക്കുന്ന മിനറൽ വാട്ടർ മാത്രമാണ്, പൈപ്പ് വെള്ളം യൂസ് ചെയ്യാറില്ല.
ആ,
കാരണം ക്ലോറിന്റെ ഒക്കെ ചെവ വരും.
അതെ അതെ.
ഒരു കാരണവശാലും ചായക്കും ഒന്നിനും മിനറൽ വാട്ടർ മാത്രം, ഇവിടെ വേറെ ഒരു പണിയുമില്ല.
അപ്പൊ ധൈര്യമായിട്ട് കുട്ടികൾക്ക്, കുഞ്ഞുങ്ങൾക്ക് പോലും മേടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അതെ.
ഇവിടുന്ന് ഐറ്റം മേടിച്ചിട്ട് നമ്മൾ ജസ്റ്റ് കാണിച്ചേ, ബീച്ച് കഫേ എന്ന് പറഞ്ഞ കടയിൽ നിന്ന് ഐറ്റം മേടിച്ചിട്ട് നമ്മൾ കഴിക്കാൻ പോകുന്ന സ്ഥലം നോക്കിയോ.
ചെയ്യണം. ആ നൂഡിൽസ് ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ.
അതായത് കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല ഷെഫിനെ കൊണ്ട് ചെയ്യിപ്പിച്ചെടുത്ത നല്ല അടിപൊളി ഡിഷസ് ആണിത്.
പ്ലേറ്റ് ഉണ്ട്.
ഇങ്ങനെ കഴിക്കാൻ ഒരു ഭാഗ്യം വേണം.
മറ്റേ വേറെ വേറെ പേപ്പർ പ്ലേറ്റ് ഉണ്ടല്ലോ.
എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ തൊട്ടപ്പുറത്ത് കൊല്ലം ബീച്ചാണ്. അതായത് നമുക്കറിയാം കൊല്ലം തോട്, അതിന്റെ നടുക്ക് ഇങ്ങനെ ഒരു ആംബിയൻസിൽ ഇരുന്ന് കഴിക്കാന്ന് പറഞ്ഞ ഒരു വൈബ് തന്നെയാണ്. അത് വെറൈറ്റി സാധനം. ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി ടേസ്റ്റ് നോക്കണം. പൊളി ഐറ്റം, ഒരു രക്ഷയില്ല. ഓക്കെ, കിഡു സൂപ്പർ.
ഓക്കെ, ഇവിടെ ഞാൻ ഇടയ്ക്ക് വരാറുണ്ട്. ബീച്ചിൽ ഇടയ്ക്ക് ഫാമിലി ആയിട്ട് സൺഡേ വരും. ആ സമയത്ത് ഇവിടെ കയറാറുണ്ട്.
എന്താണ് ഇവിടെ ഒരു വൈബ്?
വൈബ് സൂപ്പർ അറ്റ്മോസ്ഫിയർ ആണ്. ഇവിടെ വന്ന് കഴിക്കാൻ പ്രത്യേക ഒരു വൈബാണ്.
ഓക്കെ ഓക്കെ,
അതുപോലെ തന്നെ ഫുഡ് എന്ന് പറയാൻ നൂഡിൽസ് ഒക്കെ വേറെ ലെവലാണ്.
അത് ശരി.
അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈയും സൂപ്പറാണ്.
കഴിച്ചിട്ടുണ്ടോ?
പിന്നെ വേറെ എപ്പോഴും അത് തന്നെയാണ് ഓർഡർ ചെയ്യുന്നത്. ഇവിടെ ഫാമിലി ഉൾപ്പെടെ ഇവിടെ ആയിരിക്കും വരുന്നത് എല്ലാ ഫാമിലിയും.
ഓക്കെ ഓക്കെ, അതല്ലേ.
നല്ല നല്ല അഫോർഡബിൾ റേറ്റ് ആണ്.
റേറ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
അത്യാവശ്യം അധികം നല്ല റേറ്റ് കൂടുതലുമല്ല, എന്നാൽ അത്യാവശ്യം നല്ല നമുക്ക് വേറെ ലെവൽ ആംബിയൻസ് ആണ്.
ആ ആ ആംബിയൻസ് ഭയങ്കരമാണല്ലേ? അതെ അതെ അതെ.
അതാണ് നമ്മളിവിടെ എത്തുന്നത് എപ്പോഴും.
ബീച്ചിന്റെ അടുത്ത് ബാക്കിൽ തന്നെ ജലകേളിയുടെ ജലപാത അല്ലെ?
അതെ, പിന്നെ ജലകളിയുടെ പിന്നെ ഇതുണ്ട്. അതെ, എല്ലാത്തിന്റെ ഇടയിൽ പറ്റിയൊരു
കുട്ടികളൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത് സൂപ്പറാണ്.
നല്ല ഇതാണ്.
ഓക്കെ, ഇത് എന്താണ് ഇത് കാണുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
അതുകൊണ്ടാണ് സൺഡേ
ഇവിടുത്തെ റിവ്യൂ കൊടുക്കും.
ഈ ഇവിടെ ഒന്ന് വന്ന് ഒരു തവണ നിങ്ങൾ കഴിച്ചു നോക്കുക. അത്യാവശ്യം നല്ല ഫുഡാണ്. നമുക്ക് റേറ്റും അഫോർഡബിൾ റേറ്റിലാണ് കൊടുക്കുന്നത്. പക്ഷെ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും നല്ല രീതിയിൽ കീപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഒരു തവണ ഇവിടെ വന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്.
അത്രേ ഉള്ളൂ. പൊളി, അടിപൊളി.
ഓക്കെ.
ഇവിടുത്തെ സ്ഥിരം കഴിക്കാനുള്ള ഐറ്റം ആണോ അത്?
ഇത് ഇവിടുത്തെ ഏറ്റവും കിടു ഐറ്റമാണ്. കിടു എന്ന് പറഞ്ഞാൽ കിടുവാണ്.
അതാണല്ലേ? അത് ശരി.
ഇവിടെ എപ്പോഴും വന്നാലും നമുക്ക് കിട്ടാൻ ഏറ്റവും മൂവിങ് ആണ്.
ഏറ്റവും കൂടുതൽ മൂവിംഗ് ഉള്ള ഐറ്റം ഇതാണല്ലേ?
ഇവിടെ മിക്കപ്പോഴും വന്നാൽ കിട്ടാതെ പോകുന്ന സാഹചര്യം വരെ വന്നിട്ടുണ്ട്.
അത് ശരി. അല്ല, ഇപ്പൊ തന്നെ ക്ലോസ് ആയിട്ടെ.
ഇപ്പം തന്നെ ക്ലോസ് ആയി. അതാണ് നമ്മളെ വെറൈറ്റി ഐറ്റമാണ്.
ഞായറാഴ്ച സമയത്ത് മണി 8:30 ആയതേ ഉള്ളൂ.
ഇതിന്റെ പ്രത്യേകത പുള്ളിക്കാരൻ പറഞ്ഞു കാണും.
അതിന് ആ അത് ശരി.
അടിപൊളി കിടു ഐറ്റമാണ്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. നമുക്ക് പുറത്ത് കിട്ടുന്ന കട ബീച്ചിൽ കിട്ടുന്ന സാധനം അനുസരിച്ചല്ല, നല്ല വൃത്തിയോടാണ് ഫാമിലി ചെയ്യുന്ന ഐറ്റമാണ്.
അതെ അതെ, അത് ശരി.
അതാണ് അതിന്റെ പ്രത്യേകത.
ഓക്കെ, മോള് മോളെ കഴിച്ചു നോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് പറയണേ.
ഒരു ബിസിനസ് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. ആ
സൂപ്പർ.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാണോ? ആഹാ, കഴി കഴി കഴിച്ചോ,
ആ ആ ആ
കൊള്ളാമോ? വാ, അതെ, പിള്ളേര് പോലും പറഞ്ഞു അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. പിള്ള മനസ്സിൽ കള്ളമില്ലെന്നല്ലേ, അതാണ്. അപ്പൊ സൂപ്പർ സാധനം തന്നെയാണ്. വെറും 50 രൂപ അല്ലേ?
വേറെ 50 രൂപ മാത്രം.
വെറും 50 രൂപയ്ക്കാണ് ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഇത്രയും നല്ല മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്താ പേര്?
ഇതിന്റെ പേര് ബ്ലൂ ക്രാക്ക് മൊജിറ്റോ ആണ്.
ഓക്കെ, ഇങ്ങനെ കുടിക്കണോ കലക്കിയിട്ട് കുടിക്കണോ?
കുറച്ച് കലക്കിയിട്ട് കുടിച്ചാൽ മതി ഗ്ലാസ്സിൽ.
ഓക്കെ, ഇങ്ങനെ.
കൊടുകൈ സൂപ്പർ കിടു അടിപൊളി. കിട്ടുന്ന പൈസ
इसका ज़्यादा नहीं है, 60 है।
60 രൂപയ്ക്ക് മൊജിറ്റോ, ബ്ലൂ മൊജിറ്റോ. നീലക്കടലിനടുത്തിരുന്ന് കുടിക്കാൻ പറ്റിയ ഐറ്റംസ്, നീല മൊജിറ്റോ അടിപൊളി. വെറും 60 രൂപയുള്ളൂ. ക്യാമ്പസിലെ കുട്ടികൾക്കൊക്കെ ഏറ്റവും വൈബായിട്ട് കപ്പിളുമായിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിരുന്ന് കുടിക്കാൻ പറ്റിയ ഏരിയ തന്നെയാണ് ഇവിടെ. നല്ല അടിപൊളി മൊജിറ്റോസ്, വെറും 60 റുപ്പീസ്. ഇവിടുത്തെ മെനു ആണിത്. ഈ റേറ്റിൽ കുറച്ച് എവിടെയെങ്കിലും ഇത്രയും നല്ല ആഹാരം തരികയാണെങ്കിൽ നിങ്ങൾ അവിടെ പോയി കഴിച്ചോ. അതല്ല, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് വന്ന് ബീച്ചിന്റെ സൈഡിലുള്ള കടയിൽ ഒന്ന് കഴിച്ചു നോക്കണം. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം. ഓക്കെ, ചിക്കൻ നൂഡിൽസ് 100 രൂപ, എഗ് നൂഡിൽസ് 90 രൂപ, വെജ് നൂഡിൽസ് 80 രൂപ. അങ്ങനെ തുടങ്ങി നിരവധി ഐറ്റംസുകളാണ് ഈ മെനുവിൽ കൊടുത്തിരിക്കുന്നത്. വിലക്കുറവെന്ന് മാത്രമല്ല, ഏറ്റവും വൃത്തിയോടുകൂടി ഏറ്റവും ക്വാളിറ്റിയുള്ള നല്ല സാധനം.
വെള്ളം ബിസ്ലറി വാട്ടറാണ് മൊത്തം. ഇവിടുത്തെ മുഴുവൻ മൊത്തം അതിനകത്ത് എഴുതിയിട്ടുണ്ട്.
ആണോ?
ബിസ്ലറി വാട്ടറാണ് വെള്ളം കംപ്ലീറ്റ് ഉപയോഗിക്കുന്നത്.
ആ, വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. വെള്ളത്തിന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. കാര്യം 100% ബിസ്ലറി വാട്ടർ ആണ് കുക്കിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നത്.
കട എല്ലാവർക്കും പൊതുവെ നല്ല അഭിപ്രായമുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നല്ല അഭിപ്രായമാണ്.
ഇവിടുത്തെ ഞങ്ങൾ അറിഞ്ഞത്, ഒന്ന് വിലക്കുറവ്, രണ്ട് ടേസ്റ്റി ഫുഡ്, മൂന്ന് ഇത്രയേറെ വിഭവങ്ങളുള്ള മറ്റൊരു കട ഈ ഏരിയയിലില്ല.
ആ ആ ആ ആ
കാര്യം അത്രയേറെ ഐറ്റംസുകൾ വില വളരെ കുറച്ചിട്ട്. എനിക്ക് തോന്നുന്നത് ഇതിനകത്തൊക്കെ വില കൊടുത്തിരിക്കുന്നത് ചിക്കൻ നൂഡിൽസിനൊക്കെ 100 രൂപയേ ഉള്ളൂ വില കുറച്ച്.
വിലയൊക്കെ കുറവാണ്. എല്ലാത്തിനേക്കാളും വില കുറച്ചാണ് ആൾ കൊടുക്കുന്നത്.
അത് ക്വാളിറ്റി ഉണ്ട്, ഒപ്പം തന്നെ വൃത്തിയുണ്ടല്ലേ?
ആ ക്വാളിറ്റി ആയിട്ടാണ് കൊടുക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ അറിഞ്ഞത്.
ആ അറിഞ്ഞത് തന്നെ സത്യം, അറിഞ്ഞത് തന്നെ സത്യം.
ഓക്കെ, എന്താണ് അത് സത്യാവസ്ഥ എന്താണ്? ഓക്കെ, വെള്ളമൊക്കെ എങ്ങനെ കൊടുക്കുന്നത് ഇവിടെ?
ആ വെള്ളം കൊടുക്കുന്നത് മൊത്തം പാചകത്തിനും ആളുകൾക്ക് കുടിക്കാൻ കൊടുക്കുന്ന എല്ലാം ബിസ്ലറി വാട്ടറാണ്.
ശുദ്ധീകരിച്ച വെള്ളമാണ് കൊടുക്കുന്നത്.
ആ ശുദ്ധീകരിച്ച വലിയ കന്നാസിനകത്ത് കൊടുക്കുന്ന വെള്ളം കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ, ശരി.
എന്റെ പേര് ശരിയാണ്.
ഇതാണ് നമ്മുടെ ഈ ചെറിയ സ്ഥാപനത്തിന്റെ വലിയ ഓണർ.
ആ വലിയ സാധനം
എന്താണ് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത്?
ഇവിടത്തെ എന്ന് പറഞ്ഞത് നൂഡിൽസ്, ഫ്രൈഡ് റൈസ്, പിന്നെ അങ്ങനെയുള്ള എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
ആ
മസാല ദോശ, നെയ് റോസ്റ്റ്, ബ്രെഡ് ദോശ, മുട്ട ദോശ, ഒനിയൻ ദോശ, പിന്നെ കൂടാതെ ജ്യൂസ് ഐറ്റങ്ങൾ, ഫലൂഡ ഐറ്റങ്ങളെല്ലാം ഉണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ നമ്മളെ എന്തുവാ
അല്ല, ഈ മറ്റ് കടകളിൽ നിന്നും എന്താണ് ഇവിടെ വ്യത്യസ്തമായിട്ട് പറയാനുള്ളത്?
നമ്മൾ റേറ്റ് ടേസ്റ്റിനും നമ്പർ 1 റേറ്റിൽ ഏറ്റവും കുറവ് ആണ്.
റേറ്റിന്റെ കാര്യത്തിലാണോ ടേസ്റ്റിന്റെ കാര്യത്തിലാണോ? ആണോ? അത് ശരി,
50 രൂപയ്ക്ക് സ്പെഷ്യൽ ചാർജ് എന്ന് പറഞ്ഞാൽ ആരും കൊടുക്കാത്ത രീതിയിൽ നമ്മൾ എല്ലാ ഐറ്റങ്ങളും ഇട്ടാ കൊടുക്കുന്നത്.
അത് ശരി. ആ
അങ്ങനെ നല്ല രീതിയിൽ തന്നെ കൊടുക്കുന്നത്, മോശപ്പെടുത്തിയല്ല. കാരണം ഒരാൾ കുടിക്കുന്നവർ പിന്നെ വരുന്നുണ്ട്, ഞങ്ങളെ കസ്റ്റമർ അങ്ങനെയാണ് കൂടുന്നത്.
അതെ അതെ. ആ അത് ശരി. ആ
അപ്പൊ അതേ കണക്ക് തന്നെ നമുക്ക് ജ്യൂസിന്റെ ആയാലും ഈ നമ്മളെ ഓരോ ഐറ്റങ്ങളും കൊടുക്കുന്നത് വെറൈറ്റി ആയിട്ട് കൊടുക്കുന്നുണ്ട്. അവർ വീണ്ടും വരുന്നു.
എന്താണ് ഇവിടുത്തെ കുടിക്കുന്ന ആളുകളുടെ അഭിപ്രായം എന്താണ്?
അഭിപ്രായം നമ്പർ 1.
ആണല്ലേ?
ഒറ്റ ഒരു മനുഷ്യൻ പോലും ഞാൻ പോകുന്ന കസ്റ്റമറോട് ചോദിക്കും എങ്ങനെയുണ്ട്, എന്തെങ്കിലും പോരായ്മ ഉണ്ടോ? അപ്പൊ അവർ പറയാറുണ്ട് ഒന്നുമില്ല, നമ്പർ 1.
ഓക്കെ ഓക്കെ, അത് ശരി, അങ്ങനെ പറയാറുണ്ടല്ലേ?
അതുകൊണ്ട് അപ്പൊ വീണ്ടും ആള് വരുന്നുണ്ട്, കച്ചവടമുണ്ട്.
വീണ്ടും കച്ചവടം കൂടുന്നുണ്ട്. അതായത് ഇപ്പൊ തന്നെ ഇക്കൊക്കെ തന്നെ കണ്ടാൽ തന്നെ അറിയാം, ഇവിടെ നിന്നറിയാനുള്ള സമയമില്ല. അതിനിടയ്ക്കാണ് നമ്മൾ ഒരു ഇന്റർവ്യൂ ആയിട്ട് വന്നിരിക്കുന്നത്. തീർച്ചയായും നമുക്ക് ഇവിടെ എന്തൊക്കെ വെറൈറ്റീസുകളാണ് ഇവിടെ കൊടുക്കുന്നത് നമുക്ക് നോക്കാം.
ഐറ്റങ്ങൾ ഇതിന്റെയൊക്കെ ഐറ്റങ്ങളാണ്.
ആ ഓക്കെ, ആ ഒന്ന് കാണിക്കാം. ഓക്കെ,
ഇതാണ് ഇത് എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
ആ ജ്യൂസിന്റെ അതല്ലേ ബ്രോ?
ഇതിന്റെ സ്പെഷ്യലിസ്റ്റ് ആണ് നമ്മളെ ഈ പയ്യൻ. കാരണം ഇവൻ എന്ന് പറഞ്ഞാല് പ്യുവർ മലയാളമാ പറയുന്നത്.
ആ ശരി,
സംഭവം ഇവിടുത്തെ അല്ല,
ബ്രോ നാം മലയാളം അറിയാലോ അല്ലേ?
ജുനൈദ് നാമ. ആ
ഓക്കെ, മലയാളം അറിയാം.
മലയാളം പ്യുവർ മലയാളം അറിയാം.
ഓക്കെ, എന്താണ് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ?
സ്പെഷ്യൽ പറഞ്ഞാല് ഇതിവിടെ ഷാർജ ഷേക്ക് അങ്ങനത്തെ കുറെ ഐറ്റംകളുണ്ട്.
ആ ആ
പിന്നെ ജ്യൂസ് ഷേക്ക്
എന്താ നമ്മുടെ ഫേവറേറ്റ് എന്താണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉള്ള ആഹാരം ഫുഡ് ഉണ്ടാക്കുന്നത്?
ഏറ്റവും കൂടുതൽ ടേസ്റ്റ് അയാൾ കൊടുക്കുന്ന ഇവിടെ ജ്യൂസ് ഐറ്റമിന് മറ്റേ ഷേക്ക് ഉണ്ട്, ഡ്രൈ ഫ്രൂട്ട് ഷേക്ക് ഉണ്ട്.
ആ
അത് 100 രൂപയ്ക്ക് കൊടുക്കും. വേറെ ഒരു കടയിൽ പോയാൽ വില കൂടുതൽ 150 160 അങ്ങനത്തെ.
150 രൂപയ്ക്കാണ്, പക്ഷെ ഇവിടെ 100 രൂപയുള്ളൂ.
ഇവിടെ 100 രൂപ ഉള്ളൂ. എല്ലാം സ്പെഷ്യൽ ചാർജ് 50 രൂപ.
സ്പെഷ്യൽ ഷാർജയ്ക്ക് 50 രൂപയുള്ളൂ. ഇവിടുത്തെ ഒരു പ്രത്യേകത പറയാനാണെങ്കിൽ ഇതാ എല്ലാം കാണുന്നത് കടലാണ്. തൊട്ടപ്പുറത്ത് ഇവിടുത്തെ ജലഗതാഗത പാതയുണ്ട്, അറിയാലോ, കൊല്ലത്തോട്. അതിന് നടുക്കുള്ള സ്ഥലമാണ്. ഭയങ്കര ആംബിയൻസ് ആണ് നമുക്കിവിടെ കഴിക്കാനായിട്ട്. ജസ്റ്റ് ഞാനിപ്പോ ഒരു ഐറ്റം ഗോബി മഞ്ചൂരി കഴിച്ചു, ഒരു രക്ഷയില്ല, വെറും 80 രൂപയേ ഉള്ളൂ. എന്താ ടേസ്റ്റ് എന്നറിയോ? ടേസ്റ്റിനപ്പുറം നമ്മളെ കുട്ടികളൊക്കെ ആയിട്ട് ഇവിടെ വന്ന് കഴിക്കാൻ പ്രത്യേക വൈബ് തന്നെയാണ്. അങ്ങനെയാണ് ഈ ഒരു സ്ഥാപനം തന്നെ നമുക്ക് എന്താ പറയാ, നമ്മുടെ മനസ്സിലേക്ക് കയറുന്നത് ഈ ഒരു വൈബ് കൊണ്ട് മാത്രമാണ്. അത് മാത്രമല്ല ഇവിടുത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പോലെ ജ്യൂസിനൊക്കെ തുച്ഛമായ റേറ്റ്. മറ്റു കടകളിലൊക്കെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 150 രൂപയ്ക്കും 200 രൂപയ്ക്ക് കിട്ടുന്ന ജ്യൂസ് ഇവിടെ വെറും 80 രൂപ, 60 രൂപ, 50 രൂപയ്ക്കൊക്കെ ജ്യൂസ് കിട്ടുന്നുണ്ട്. അതും variety, one of the special juice maker ആണ് ഇവിടെ ഉള്ളത്. ഓക്കെ, വേറെ ഇത് എന്താ ഉണ്ടാക്കുന്നത്?
ഇപ്പോ ഞാൻ ഷാർജ ഷേക്ക് എടുക്കാൻ പോണേ, റെഡിയായി.
ആ
ഇപ്പോ ഞാൻ വെച്ചിട്ട് കൊടുക്കാം.
ചാർജ് ഒഴിക്കാൻ പോവാ.
യെസ്,
ഓക്കെ, സ്പെഷ്യൽ ചാർജ് ഒഴിക്കാൻ പോവാ, നമുക്കൊന്ന് കാണാം കേട്ടോ.
ഞങ്ങൾ ഇപ്പോൾ ഇടുന്നത് ഡ്രൈ ഫ്രൂട്ട്സ് എങ്ങനത്തെ കുറെ കോൺ ഫ്ലേക്സ് എങ്ങനെയൊക്കെ ഇടും മേലിലേക്ക്.
ഓക്കെ, ഇത് ഈ ഒരു ചാർജ് എത്ര രൂപയാണ്?
ഇപ്പോ ഇതൊരു ചാർജ് 50 രൂപ ഉള്ളൂ.
50 രൂപയ്ക്കുള്ള ചാർജിൽ ഇത്ര ആഡ് ചെയ്യുന്നത് അല്ലേ?
യെസ്,
ഓക്കെ, ആഡ് ചെയ്തു. എന്തൊക്കെയുണ്ടോ നോക്കട്ടെ. എന്താ പേര്?
ഇതിന്റെ പേര് ബ്ലൂ ക്രാക്ക് മൊജിറ്റോ ആണ്.
ഓക്കെ, ഇങ്ങനെ കുടിക്കണോ കലക്കിയിട്ട് കുടിക്കണോ?
കുടിച്ച് കലക്കിട്ട് കുടിച്ചാൽ മതി ഗ്ലാസ്സിൽ.
ഓക്കെ, ഇങ്ങനെ.
കൊടുകൈ സൂപ്പർ കിടു അടിപൊളി. എത്ര പൈസ?
इसका ज़्यादा नहीं है, 60 है।
16, 60 രൂപയ്ക്ക് മൊജിറ്റോ, ബ്ലൂ മൊജിറ്റോ. നീലക്കടലിനടുത്തിരുന്ന് കുടിക്കാൻ പറ്റിയ ഐറ്റംസ്, നീല മൊജിറ്റോ അടിപൊളി. വെറും 60 രൂപയുള്ളൂ. ക്യാമ്പസിലെ കുട്ടികൾക്കൊക്കെ ഏറ്റവും വൈബായിട്ട് കപ്പിളുമായിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിരുന്ന് കുടിക്കാൻ പറ്റിയ ഏരിയ തന്നെയാണ് ഇവിടെ. നല്ല അടിപൊളി മൊജിറ്റോസ്, വെറും 60 റുപ്പീസ്.